അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഏതൊരു വ്യക്തിയുടെയും വലിയൊരാഗ്രഹമാണ് ഒരു നല്ല വീട് ഉണ്ടാക്കുക എന്നുള്ളത്. വീടുണ്ടാക്കാൻ വേണ്ടി വിദേശത്ത് പോകുന്നവരും സ്വദേശത്ത് തന്നെ പല ജോലികളിൽ ഏർപ്പെടുന്നവരും എല്ലാം നമുക്ക് കാണാവുന്നതാണ്. വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ വീടൊരു അനിവാര്യ ആവശ്യമായി മാറുകയാണ്, സ്വാഭാവികമാണ്. പഴയതുപോലെയല്ല, നല്ല വീടുകൾ വേണമെന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും അത്തരം വീടുകൾ നിർമ്മിക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഇടയിൽ, മറ്റു മതസ്ഥരെ അല്ല സൂചിപ്പിക്കുന്നത്, മുസ്ലിം സമുദായത്തിനിടയിൽ തന്നെ ഒട്ടനവധി അന്ധവിശ്വാസങ്ങളും മൂഢവിശ്വാസങ്ങളും ചില ഷിർക്ക് കലർന്ന വിശ്വാസങ്ങളും ധാരണകളുമൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കാണാൻ കഴിയും. ഒരു വീടിന് വേണ്ടി സ്ഥലം വാങ്ങിച്ചാൽ സൗകര്യപ്പെടുന്ന സ്ഥലം നോക്കി വാങ്ങിക്കുന്നു. അവിടെ നമ്മൾക്ക് നമ്മുടെ സാമ്പത്തിക സൗകര്യമനുസരിച്ച് ഒരു വീട് നിർമ്മിക്കണം. അതിനൊരു എഞ്ചിനീയറെ കണ്ടാൽ നമ്മുടെ ആവശ്യങ്ങളും താല്പര്യങ്ങളും അറിയിച്ചു കൊടുത്താൽ അതിനനുസരിച്ച് അദ്ദേഹം ഒരു പ്ലാൻ നമ്മൾക്ക് വരച്ചു തരും. അതനുസരിച്ച് അതിൻ്റെ മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് അതും അതിൻ്റെ കൃത്യമായ കണക്ക് അവരൊക്കെ പറഞ്ഞു തരും. ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച് നമുക്ക് ആ വീട് നിർമ്മിക്കണം. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇന്ന് വളരെ ലളിതമാണ് ഈ കാര്യങ്ങളൊക്കെ. നമ്മളൊരു വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ അതിന് കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്താൽ ഒരു എഞ്ചിനീയർ അത് പ്ലാൻ ചെയ്ത് വീട് നിർമ്മാണം പൂർത്തീകരിച്ച് നമ്മളതിൽ താമസിക്കാൻ തുടങ്ങുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്നത് വരെ കമ്പ്യൂട്ടറിൽ മോണിറ്ററിൽ നമുക്ക് വരച്ച് കാണിച്ച് തന്ന അതിൻ്റെ ഉള്ളും പുറമൊക്കെ കാണിച്ചു തരാൻ കഴിയുന്ന, നമ്മൾ ബോധ്യപ്പെടുത്തി തരാൻ കഴിയുന്ന ആവശ്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം, ആ പ്ലാൻ ഉണ്ടാക്കിയതിന് ശേഷം മാറ്റാവുന്ന വിധത്തിലൊക്കെ ചെയ്യാൻ കഴിയുന്നൊരു കാലത്താണ് നമ്മളുള്ളത്. എന്നാലും നമ്മളുടെ പല ആളുകളും ഇപ്പോഴും അതിന് കുറ്റിയടി കർമ്മം എന്ന് പറയുന്ന ഒരു കർമ്മം നടത്താറുണ്ട്. അതിൻ്റെ ചില വിദഗ്ധരായ ആശാരിമാരുണ്ട്, അവരെ വിളിക്കും. അവരെ ആശാരി വരണമെന്നാണ്. ബാക്കിയൊക്കെ എഞ്ചിനീയർ പണിയെടുത്താലും മേൽനോട്ടം വഹിച്ചാലും കുറ്റിയടിക്കൽ കർമ്മത്തിന് ആശാരി വരണം. ഇല്ലെങ്കിൽ ചില തങ്ങന്മാരും മുസ്ലിയാക്കന്മാരും ഇതിനു വേണ്ടി മാത്രമായി നടക്കുന്നവരുണ്ട്. അവരെ വിളിച്ച് ആ കാര്യം നടത്തുന്നവരുണ്ട്.
ഇതൊക്കെ ചില വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ മുസ്ലിയാർക്ക് ഇതിൻ്റെ ഒരു ശാസ്ത്രവും അറിയണമെന്നില്ല. എന്നാലും പുള്ളിക്കാരനെ കൊണ്ട് തന്നെ കുറ്റി അടിപ്പിക്കണം. കുറ്റി അടിപ്പിച്ച് അതിൻ്റെ ചില പ്രാർത്ഥനകളും ചടങ്ങുകളും ഭക്ഷണ പരിപാടികളും കൈമടക്കുകളും ഒക്കെ നടത്തണം. ആശാരിയെ കൊണ്ട് വരുന്നത് അയാളാണ് അതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം നടത്തേണ്ടത്. ആശാരിയെ സംബന്ധിച്ചുള്ള വിശ്വാസം, ആശാരി ഇങ്ങനെ വന്ന് ആ പ്ലോട്ടിൽ നമ്മൾ പറയുന്ന സ്ഥലമൊക്കെ നോക്കി അതിൻ്റെ സമയമൊക്കെ ക്ലിപ്തപ്പെടുത്തി അദ്ദേഹം ഇങ്ങനെ വളരെ സാവകാശത്തിൽ സ്ലോ മോഷനിൽ ഇങ്ങനെ നടന്നു നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാലകറ്റിയും ഉയർത്തിയുമൊക്കെ വെച്ച് നോക്കിയിട്ട് ചില മന്ത്രങ്ങളും ജപിച്ച് ഏതൊക്കെയോ ആളുകളെയൊക്കെ പൂജിച്ച് അവിടെ വെച്ച് കുറ്റിയടിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്തെങ്കിലേ ആ വീടിനൊരു ബർക്കത്ത് ലഭിക്കൂ, അനുഗ്രഹം ലഭിക്കൂ എന്നാണ് നമ്മളെ പല ആളുകളുടെയും വിശ്വാസം. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഹൈന്ദവീയമായ ചില വിശ്വാസങ്ങളാണ്. വാസ്തുവിദഗ്ധൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തരം ആശാരിമാർ എഴുന്നള്ളിക്കാറുള്ളത്. വാസ്തുവിദ്യ എന്നാണ്. എന്താണ് ഈ വാസ്തു? അത് വാസ്തുദേവൻ എന്ന് പറയുന്നൊരു ദേവനുണ്ട്. അത് ആശാരിമാരുടെ ദേവനാണ്, അവർ പൂജിക്കുന്ന ദേവനാണ്. അത് നമ്മൾ വാങ്ങിയ ആ സ്ഥലത്ത് തല തെക്ക് പടിഞ്ഞാറും കാല് വടക്ക് കിഴക്കുമായി വെച്ച് ആ പ്ലോട്ടിൽ ഇങ്ങനെ ശയിക്കും. ഗൃഹനിർമ്മാണത്തിൻ്റെ സമയത്ത് ഈ ദേവനെ പൂജിച്ച് തൃപ്തിപ്പെടുത്തണം, അല്ലെങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ ആ ദേവൻ ആ വീട്ടിൽ പിന്നീട് ഉണ്ടാക്കുമെന്നാണ്. ഇങ്ങനെയാണ് ഈ ഏർപ്പാടുകളൊക്കെ കടന്നു വരുന്നത്. എന്നിട്ട് അവിടെ ആശാരി വന്ന് കുറ്റിയടിക്കും. അതിന് തന്നെ അവർക്ക് ചില കണക്കുകളൊക്കെ, ഹൈന്ദവർക്ക് കുംഭമാസത്തിലാണ് കുറ്റിയടിക്കുന്നതെങ്കിൽ അടുത്ത കുംഭം വരുമ്പോഴേക്കിനും വീടിൻ്റെ പണി കഴിയും. മീനമാസത്തിലാണെങ്കിൽ 3-4 വർഷം ചുറ്റി തിരിഞ്ഞ് നടക്കും, പണി പൂർത്തിയാവില്ല, ആ ഭൂമി പൂജ നടത്തും. അങ്ങനെ അങ്ങനെ അതൊക്കെ അവരുടെ ഒരു രീതിയാണ്, ഹൈന്ദവരുടെ രീതിയാണ്. ഇതിൽ ചിലതൊക്കെ അങ്ങനെ തന്നെ നമ്മളുടെ ആളുകൾ നടത്തുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. വീടുണ്ടാക്കാനുള്ള സാമ്പത്തിക സൗകര്യങ്ങളും മറ്റു വിഭവങ്ങളൊക്കെ ഒരുങ്ങിയാൽ ഒരു എഞ്ചിനീയറെ കണ്ട് സംഗതി ശരിയാക്കി കുറ്റിയടിക്കുക എന്നുള്ളത് ഒരു സ്ഥലത്ത് കുറ്റിയടിച്ചിട്ട് വേണമല്ലോ അതിൻ്റെ അളവും ദൂരമൊക്കെ പിടിക്കാൻ, അതിനു വേണ്ടി ഉപയോഗിക്കാമെന്നില്ല. അതൊരു കർമ്മമാക്കി മാറ്റി പ്രത്യേക ചടങ്ങുകളുടെ ഒന്നും ഒരു പ്രസക്തിയില്ല. ഇതൊരു അന്ധവിശ്വാസമാണ്. നമ്മളുടെ ആളുകളിൽ നിന്നെങ്കിലും ഈ അന്ധവിശ്വാസങ്ങളൊക്കെ മാറേണ്ടത്. സാന്ദർഭികമായിട്ടൊരു സംഭവം അനുസ്മരിക്കും. എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഒരു സംഭവം അനുസ്മരിക്കട്ടെ. അദ്ദേഹത്തിന് വീട് നിർമ്മിക്കണം. അപ്പം അതിൻ്റെ സ്ഥലമൊക്കെ റെഡിയുണ്ട്. അപ്പോൾ അദ്ദേഹം യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ചടങ്ങ് നടന്നപ്പോൾ തൻ്റെ ഉമ്മയും ബാക്കിയുള്ള പെങ്ങന്മാരും സഹോദരന്മാരും സഹോദരിമാരൊക്കെ ബന്ധപ്പെട്ടവരൊക്കെ പങ്കെടുത്തു ആ ചടങ്ങിൽ. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഇന്നെല്ലാവരും ഉള്ള ദിവസമാണല്ലോ, ഇന്ന് തന്നെ ആ കുറ്റിയടിക്കൽ നടത്തി വീടിൻ്റെ പണി തുടങ്ങാമല്ലോ എന്ന് അദ്ദേഹം തീരുമാനിച്ചു.
അദ്ദേഹം ആശാരിയെ വിളിച്ചു, കുറ്റിയടിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ആശാരി വന്ന് വളരെ ആ പ്ലോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നോക്കി നടന്നു, മെല്ലെ നടന്നു, കാല് അകറ്റി വെച്ച് നടന്നു, ഒക്കെ നടന്നിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കുറ്റിയടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ന് കുറ്റിയടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്താണെന്ന് കുറ്റിയടിക്കുന്നതിന്? അല്ല, ഇന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും അദ്ദേഹം പറഞ്ഞപ്പോൾ പറ്റില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കാശ് തരാം, നിങ്ങളുടെ ഫീസല്ലേ തരാം, ആശാരിക്ക് ഫീസ് കൊടുക്കണമല്ലോ, അത് തരാം, നിങ്ങൾക്ക് അടിക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഇന്ന് അടിക്കാൻ പറ്റില്ല. അപ്പോൾ അവസാനം അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇന്ന് കുറ്റിയടിച്ച് ഇവിടെ വീട് പണി തുടങ്ങിയാൽ ഈ വീട് പണി പൂർത്തിയാക്കുമ്പോൾ ഈ കുടുംബത്തിന് 2 പേര് അടിച്ചു പോകും, തട്ടിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, എന്നാൽ അന്ന് തന്നെ അടിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ കുടുംബത്തിൽ കുറേ ആൾക്കാരുണ്ട് എക്സ്പയർ ആയത്, അവരൊക്കെ ഒന്ന് തട്ടിപ്പോവുമല്ലോ, എന്നാൽ അന്ന് അടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പിന്നെയും സമ്മതിച്ചില്ല. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ അതിന് വരുന്ന എല്ലാ കോട്ടങ്ങളും ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അതിന് കുറ്റിയടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ കുറ്റിയടിച്ചു, വീടുണ്ടാക്കി, വീടിൻ്റെ പണിയും പൂർത്തിയാക്കി. ഞാൻ ചോദിച്ചു സുഹൃത്തിനോട്, എന്ത് സംഭവിച്ചു അവസാനം വീടിൻ്റെ പണി പൂർത്തിയാക്കിയപ്പോൾ? അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ ആശാരി പ്രവചിച്ചതുപോലെ ആരും തട്ടിപ്പോയിട്ടില്ല എന്ന് മാത്രമല്ല, എൻ്റെ മൂത്ത മകൾ ഇരട്ട പ്രസവിക്കുകയും ചെയ്തു എന്നാണ്. ഇതാണ് ഇതിൻ്റെ കഥ. ഇതൊരു തട്ടിപ്പാണ്, അന്ധവിശ്വാസമാണ്. ഈ ചെയ്യുന്ന ആളുകൾക്ക് പണം പിടുങ്ങാനുള്ളൊരു ഏർപ്പാട് എന്നല്ലാതെ ഒരു പ്രശ്നവും ഇതിലൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് വീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. വീട് സമാധാനത്തോടു കൂടി കഴിയാനുള്ളൊരു ഇടമാണ്. ആ വീട് അവനവൻ്റെ ആവശ്യവും സൗകര്യവും സാമ്പത്തിക സൗകര്യമൊക്കെ അനുസരിച്ച് നന്നായിട്ടുണ്ടാക്കാമെന്നല്ലാതെ അതിൽ വേറെ ഒന്നുമില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്യം, വല്ലാഹു ജഅലക്കും മിൻ ബുയൂത്തിക്കും സക്കന, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു സമാധാനം വെച്ച് തന്നിട്ടുണ്ട് എന്നാണ്. ആ സമാധാന ഗേഹമാണ് വീടിന് അറബിയിൽ പറയുന്ന പേര് മസ്കൻ എന്നാണ്, സമാധാന ഗേഹം എന്നാണ്. ആ സമാധാന ഗേഹമാണ് നമ്മൾക്ക് വേണ്ടത്. ഇപ്പോൾ മസാക്കിനെ തെള്ളൗലഹ എന്ന് ഖുർആൻ ഒരു സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീടുകൾ എന്ന് ആ വീടിനെ പറ്റി. വീടില്ലാത്ത ആളുകളുണ്ട്, തെരുവിലുറങ്ങുന്നവരുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ആ അനുഗ്രഹത്തെപ്പറ്റി അനുസ്മരിക്കാം, അള്ളാഹു നന്ദിയും കാണിക്കാം. പക്ഷെ ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാവേണ്ടതുണ്ട്. അത് സാധാരണഗതിയിൽ ഒരു എഞ്ചിനീയർ കാണിച്ച് മാന്യമായിട്ടത് അടിച്ച് പണി പൂർത്തിയാക്കാമെന്നല്ലാതെ ഈ അന്ധവിശ്വാസങ്ങൾ മുക്തരാവുക. ഇതുപോലെ ഒരുപാട് അന്ധവിശ്വാസം വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ജാഗ്രത പുലർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.